സ്വർണ്ണ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം രണ്ട് പവൻ സ്വർണം, രണ്ടാം സമ്മാനം ഒരു പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
നിലമ്പൂർ വീട്ടിച്ചാൽ വട്ടപ്പാടത്ത് മംഗലശ്ശേരി ശാന്തികലയ്ക്കും അമ്മ രാധാമണിക്കും സ്വന്തം വീട്ടിൽ താമസിക്കാം. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും ചേർന്നാണ് ഈ നിർധന കുടുംബത്തിന് വീടൊരുക്കിയത്.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃഭൂമിയുടെ സഹകരണത്തോടു കൂടിയിട്ട് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വീടുകൾ നൽകി. ഇതിൻ്റെ മുമ്പ് നിലമ്പൂർ മണ്ഡലത്തിലെ വഴിക്കടവ് പഞ്ചായത്തിലും ഇതുപോലെയുള്ള വീടുകൾ നൽകിയതാണ്. ഇന്ന് എടക്കരയിൽ ഒരു വീട് കൂടി നൽകുന്നുണ്ട്. എന്തായിരുന്നാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആ, ഈ നാടിൻ്റെ ഹൃദയപൂർവ്വമുള്ള നന്ദി അറിയിക്കുന്നു. രാധചേച്ചിയെ സംബന്ധിച്ച് ഒരു വീട് സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള ഒരു
സ്വകാര്യ സ്കൂളുകളിൽ നൃത്താധ്യാപികയായ ശാന്തികലയും അമ്മ രാധാമണിയും രണ്ടു മക്കളും ഉൾപ്പെടുന്ന കുടുംബം കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി വാടക വീട്ടിലും ബന്ധുവീട്ടിലുമായാണ് താമസിച്ചിരുന്നത്. രണ്ടു വർഷം മുമ്പ് സുമനസ്കനായ മണിമൂളി സ്വദേശി സുബൈർ ഹാജിയാണ് അഞ്ച് സെന്റ് സ്ഥലം ശാന്തികലയുടെ കുടുംബത്തിന് സൌജന്യമായി നൽകിയത്. നഗരസഭാ കൌൺസിലർ ഷേർലി മോളുടെ ഇടപെടലിനെ തുടർന്നാണ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും നടത്തുന്ന എന്റെ വീട് പദ്ധതിയിൽ ഇവർക്ക് വീട് ലഭിക്കാൻ സാഹചര്യമൊരുങ്ങിയത്.
ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറയുമ്പോൾ നാലാമത്തെ വീടാണ് ഇത് മാതൃഭൂമി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ തരുന്ന. വയനാട്ടിൽ ഞാൻ എൻ്റെ സ്കൂളിൽ, കോളിയാടി മാർ ബസേലിയോസ് സ്കൂളിൽ മൂന്ന് വീടാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. നാലാമത്തെ വീടാണ് എൻ്റെ പ്രിയപ്പെട്ട രാ രാധ ചേച്ചിക്കും ശാന്തികലയ്ക്കും ലഭിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ അവരുടെ കഷ്ടപ്പാടുകൾ കഴിഞ്ഞ മുപ്പത് വർഷമായി നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ. ശശിയേട്ടൻ മരിക്കുന്നത് നേരിട്ട് കാണാൻ, അനാഥമായ ആ കുടുംബത്തോടൊപ്പം നിൽക്കാൻ എൻ്റെ പ്രിയപ്പെട്ട രാധ ചേച്ചിക്ക് അതേപോലെ ശാന്തികലയ്ക്ക് ഒരു വീട് വേണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അവിടുന്ന് അവിടുന്ന് കിട്ടിയ ഒരു ഊർജം ഉൾക്കൊണ്ടാണ് ഞാനിവിടെ സുരേഷ് സാറിനോട് സംസാരിക്കുന്നത്. സാറ് അതിൻ്റെ പിന്നെ കാറ്റഗറി അനുസരിച്ച് അത് നൽകുന്നതിന് എന്നോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അപേക്ഷ നൽകി. അനുഭാവപൂർവ്വം മാതൃഭൂമി ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ അത് ഏറ്റെടുത്തു. അവർക്ക് ഒരു വീട് കയറി കിടക്കുവാൻ ആരെയും ആശ്രയിക്കാതെ.
ഒരു വർഷത്തിനകം വീട് നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. എന്റെ വീട് പദ്ധതിയിൽ ജില്ലയിൽ പൂർത്തിയാക്കിയ പതിനാറാമത്തെ വീടാണിത്. വീടിന്റെ താക്കോൽദാനം P V Anvar M L A നിർവഹിച്ചു. നിലമ്പൂർ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ മുഖ്യാതിഥിയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, സൈജിമോൾ, കൌൺസിലർമാരായ ഷേർലിമോൾ, പി ഗോപാലകൃഷ്ണൻ, ഡെയ്സി ചാക്കോ, അഷ്റഫ് മങ്ങാട്, റസിയ അള്ളമ്പാടം, മുൻ councillor Mujeeb, Mathrubhumi regional manager C Suresh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. തനിക്കും കുടുംബത്തിനും എന്റെ വീട് വലിയ സ്വസ്ഥതയാണ് നൽകുന്നതെന്നും ജീവിതത്തിൽ ഇതിനപ്പുറം ഒരു ആഗ്രഹമില്ലെന്നും ശാന്തികല പറഞ്ഞു.
മാതൃഭൂമിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും കൂടിയിട്ട് എനിക്കൊരു വീട് സഹായിച്ചു തന്നു, എനിക്കൊരു വീട് കെട്ടിത്തന്നു. ഞങ്ങളെ ടീച്ചറും കൂടിയിട്ടാണ് എനിക്കിത് സഹായിച്ചു തന്നത്. എനിക്കും അമ്മയ്ക്കും എൻ്റെ രണ്ട് മക്കൾക്കും കൂടിയിട്ട് ഒരു വീട് തന്നതിന് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്ദി.
News bureau, Nilambur.
Real fruit power, real juices from Dabur.